Shabdham News ലേക്ക് സ്വാഗതം. ഓട്ടുപാറ കൂളിമാട് റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ ഓട്ടുപാറ കൂളിമാട് റോഡ് ജനകീയ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് കൊണ്ടോട്ടി പൊതുമരാമത്ത് വകുപ്പ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. ആ ധർണയുടെ കൂടുതൽ വിവരങ്ങൾ നമുക്കറിയാം.
ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. പ്രതിഷേധ സിന്ദാബാദ്. പ്രതിഷേധ സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങൾ സിന്ദാബാദ്. പ്രതിഷേധ സിന്ദാബാദ്. പ്രതിഷേധ സിന്ദാബാദ്. പ്രതിഷേധ സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ? ഓട്ടുപാറ കൂളിമാട് റോഡ്. ഓട്ടുപാറ കൂളിമാട് റോഡ്.
മപ്രം മുട്ടുങ്ങൽ ഭാഗത്ത് കൂളിമാട് ഓട്ടുപാറ റോഡിന്റെ പുനരുദ്ധാരണം, അത് ഗതാഗത യോഗ്യമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ സമര രംഗത്തേക്ക് വന്നിട്ടുള്ള ഇതിന്റെ സജീവ പ്രവർത്തകന്മാരെ, നമുക്കറിയാം, കൂളിമാട് പാലം വന്നതിന് ശേഷം ഇപ്പോൾ ഒരു വർഷം പിന്നിട്ട് കഴിഞ്ഞിട്ടും കാലിക്കറ്റ് എയർപോർട്ട്, അതേപോലെ തന്നെ നാഷണൽ ഹൈവേ, യൂണിവേഴ്സിറ്റി തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് ഇന്ന് കോഴിക്കോട്, വയനാട് ജില്ലകളിൽ നിന്ന് ബഹുഭൂരിപക്ഷം പേരും യാത്രയ്ക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്ന ഒരു റൂട്ടാണ് നമ്മളുടെ കൂളിമാട് പാലം വഴിയുള്ള റൂട്ട്. ആ പാലത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഒരു വർഷം പിന്നിട്ടിട്ടും ഇന്ന് എടവണ്ണപ്പാറ ടൗണുമായി ബന്ധപ്പെടുന്ന മപ്രം ഭാഗത്തു നിന്നുള്ള ഈ ഓട്ടുപാറ കൂളിമാട് റോഡ് കുണ്ടും കുഴിയും നിറഞ്ഞ് ഗതാഗത യോഗ്യമല്ലാത്തൊരവസ്ഥയിലാണ്. ഈ അവസ്ഥയിൽ അതിൽ കൂടെ വാഹനങ്ങൾ ഓടുകയോ അതുപോലെ തന്നെ ഗതാഗതത്തിന് പറ്റുന്ന രൂപത്തിലുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണമെന്ന് ആ പ്രദേശ ജനങ്ങൾ ആവശ്യപ്പെട്ടിട്ട് ഏറെ നാളുകളായി. അവിടെ വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ട് വന്നതിന് ശേഷം ജനപങ്കാളിത്തത്തോടു കൂടി ജനങ്ങൾ പിരിവെടുത്ത് ആ പാച്ച് വർക്കുകളൊക്കെ ചെയ്ത് കുറച്ചു കാലം അതിൽ നമ്മൾ സഹകരിച്ചു പോന്നിരുന്നു. അപ്പോഴൊക്കെ നമ്മുടെ ഒരു പ്രതീക്ഷ എന്തായിരുന്നു? ഈ റോഡ് വളരെ പെട്ടെന്ന് തന്നെ ഗതാഗത യോഗ്യമാക്കാൻ നടപടികൾ സ്വീകരിക്കുമെന്നതായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ ഇന്ന് അത് വളരെയധികം ശോച്യമായ അവസ്ഥയിൽ തീരെയും യാത്ര ചെയ്യാൻ പറ്റാത്ത പരുവത്തിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്. ഈ റോഡിന്റെ എത്രയും പെട്ടെന്ന് അത് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വ്യത്യസ്ത സോഷ്യൽ മീഡിയ ചാനലിലൂടെയൊക്കെ ജനങ്ങൾ അതിന്റെ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. എന്നിട്ടും ഇതിൽ ഇപ്പോഴൊരു നടപടിയില്ലാത്തതിന്റെ ഒരു പ്രതിഷേധ സൂചകമായിട്ടാണ് ഇന്ന് മപ്രം ഭാഗത്തുള്ള ഈ സന്നദ്ധ സംഘടനയിൽപ്പെട്ടവരും വിവിധ രാഷ്ട്രീയ രംഗത്തുള്ളവരും പങ്കെടുത്തുകൊണ്ട് ഈ ഒരു സമരം നമ്മൾ ഇവിടെ നടപ്പിലാക്കുന്നത്. നമുക്കറിയാം, നേരത്തെ PWD ലിസ്റ്റിൽ വന്ന റോഡായിരുന്നത്. അന്നതിലെ വലിയൊരു വർക്ക് PWDയുടെ അധീനതയിൽ തന്നെ അവിടെ നടത്തപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ നമ്മൾ അന്വേഷിച്ച് നോക്കുമ്പോൾ 2012-ൽ നടപ്പിലാക്കിയ ഈ പണികളൊക്കെ ചെയ്ത PW ലിസ്റ്റിൽ നിന്ന് ഈ റോഡ് അപ്രത്യക്ഷമായിരിക്കുന്നു. അതെങ്ങനെ അപ്രത്യക്ഷമായി എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്.
ഇപ്പോൾ നമ്മൾ അന്വേഷണത്തിൽ മനസ്സിലായത് ഇത് PWD റോഡല്ല, ഇത് പഞ്ചായത്ത് ആസ്തിയിലുള്ള റോഡായി നിൽക്കുകയാണെന്നുള്ളതാണ്. നമുക്കറിയാം, പഞ്ചായത്ത് ആസ്തിയിൽ റോഡ് വരുമ്പോൾ അതിന് വലിയൊരു സംഖ്യ അതിന് എസ്റ്റിമേറ്റ് ഉണ്ടാക്കി നിർവഹിക്കാൻ അവർക്ക് സാധിക്കാൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ജില്ലാ പഞ്ചായത്തിൽ ഇത് ഉൾപ്പെടുത്താൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു റെപ്രസെൻറ്റേഷൻ വാഴക്കാട് പഞ്ചായത്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും അതും അംഗീകരിക്കപ്പെടാതെ പോവുകയാണ്. നമ്മളിപ്പോൾ ഉയർത്തുന്ന പ്രധാന ആവശ്യം ഇത് ഗതാഗത യോഗ്യമാക്കണമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് പൊതുമരാമത്ത് വകുപ്പ്, ആ ഡിപ്പാർട്ട്മെൻറ്റ് ഈ റോഡ് അതിൽ നിന്ന് അപ്രത്യക്ഷമായിട്ടുണ്ടെങ്കിൽ പോലും അത് ചീഫ് എഞ്ചിനീയർക്ക് വേണമെങ്കിൽ അത് റെക്കമെൻഡ് ചെയ്ത് ഈ റോഡ് എത്രയും പെട്ടെന്ന് ഉൾപ്പെടുത്താൻ സാധിക്കും. അതുവരെ നടപടി ഉണ്ടാകാത്തതിൽ പ്രതിഷേധമാണ് ഇന്നിവിടെ ഈ യോഗം, ഈ പ്രതിഷേധ സംഗമം ഇവിടെ നടത്താൻ കാരണമായിട്ടുള്ളത്. അതിനോട് തീർത്തും ആവശ്യപ്പെടുകയാണ്, ഇത് നീട്ടിക്കൊണ്ടു പോകാതെ എത്രയും പെട്ടെന്ന് തന്നെ ഇത് PWD ഈ ഡിപ്പാർട്ട്മെൻറ്റ് ഇതിൽ അടിയന്തരമായ നടപടി സ്വീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രിയെ വരെ ഇതിൽ ഞങ്ങൾ പ്രേരിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു ശ്രമം ഇതിലുണ്ടാകുമെന്ന് പ്രത്യാശിക്കുന്നുണ്ട്. ഇനി ഒരു തരത്തിലും ഇത് അമാന്തിക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ ഈ റോഡ് ഗതാഗത യോഗ്യമാക്കി തീർക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇത് ഒരു സൂചന മാത്രമാണ്. അതുകൊണ്ട് ഇത് നടപ്പിലായി കിട്ടിയിട്ടില്ലെങ്കിൽ ഏതറ്റം വരെ പോകാൻ ആ പ്രദേശത്തുള്ള ബഹുജന കൂട്ടായ്മ തയ്യാറാകും എന്നുള്ളത് ഒരു മുന്നറിയിപ്പായി നൽകിക്കൊണ്ട് എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഈ പ്രതിഷേധ ധർണ ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ജയ് ഹിന്ദ്.
സ്നേഹം നിറഞ്ഞ ഈ എടവണ്ണപ്പാറ പ്രദേശത്തെ ഒരു ജനകീയ വിഷയത്തെ ഏറ്റെടുത്തുകൊണ്ട് PWD ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, മറ്റു പോലീസ് ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ PWD ഓഫീസിലെ ഉദ്യോഗസ്ഥർ അടക്കമുള്ള ആളുകളോട് നേരത്തെ ഉദ്ഘാടന പ്രഭാഷകൻ വളരെ വ്യക്തമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇതുപോലെ ഒരു പ്രതിഷേധ മാർച്ച് ഇങ്ങോട്ട് സംഘടിപ്പിക്കേണ്ടി വന്നത് എന്ന് ചോദിച്ചാൽ, ചില ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും ഒക്കെ താല്പര്യത്തിനനുസരിച്ച് ഓട്ടുപാറ കൂളിമാട് റോഡിൻ്റെ ശോചനീയ അവസ്ഥ കണ്ടില്ലെന്ന് നടിക്കുന്ന വിധത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് കാലമായിട്ടുള്ള മുറവിളികൾ കൂളിമാട് പാലം വരുന്നതുമായി ബന്ധപ്പെട്ട സമയത്ത് തന്നെ ആ റോഡിൻ്റെ ശോചനീയാവസ്ഥയും അതിൻ്റെ വീതി കൂട്ടി അത് കൂടുതൽ ജനകീയമായി ഉപകാരപ്പെടുന്ന വിധത്തിലേക്ക് മാറ്റേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ട്, അതിന് തുടക്കം കുറിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നമ്മളതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരെയും ജനപ്രതിനിധികളെയും ഒക്കെ സമീപിക്കുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യം, ഇത് PWDയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന റോഡല്ല എന്ന അവസ്ഥയിലാണ് അവൻ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന മറുപടികൾ. എങ്ങനെയാണ് ഇതിൻ്റെ രേഖകൾ മാറിയത് എന്നും എങ്ങനെയാണ് ആരുടെ താല്പര്യത്തിനനുസരിച്ചിട്ടാണ് നിലവിൽ ആ റോഡുകളുടെ ശോചനീയാവസ്ഥ നിലനിൽക്കുന്നത് എന്നും അറിയാനുള്ള അവകാശം ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട്. ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് ചോദിക്കുമ്പോൾ ഞങ്ങൾ അതിൻ്റെ രേഖകൾ കാണാറില്ല. ഏത് റോഡുമായി ബന്ധപ്പെട്ട്, അത് ഓട്ടുപാറ കൂളിമാട് റോഡാവട്ടെ, മറ്റു PWD റോഡിൻ്റെ പരിസരത്തുള്ള കയ്യേറ്റങ്ങളുമായി ബന്ധപ്പെട്ടാവട്ടെ, നമ്മളോ PWD ഓഫീസിൽ വന്നുകൊണ്ട് ചോദിക്കുമ്പോൾ അവർ നൽകുന്ന ഒരു സദാ മറുപടിയുണ്ട്. ആര് വന്ന് ചോദിച്ചാലും അതിൻ്റെ രേഖകൾ കാണാറില്ല, അതിൻ്റെ രേഖകൾ കാണുന്നില്ല. ആരാണ് ഈ രേഖകൾ തിന്നുന്ന, ഈ രേഖകൾ തിന്ന് ജീവിക്കുന്ന ജീവികൾ ഈ PWD ഓഫീസിലുള്ളത് എന്ന് നമുക്കറിയാൻ താല്പര്യമുണ്ട്. ഞാൻ എൻ്റെ നാട്ടിലെ മുണ്ടുമൊഴി എന്ന് പറയുന്ന പ്രദേശത്ത് ഡ്രൈനേജ് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചുകൊണ്ട്, റോഡ് കീറുന്നതിന് പകരം അവിടെയുള്ള കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചുകൊണ്ട് അതിലൂടെ ഡ്രൈനേജ് സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വാർഡ് മെമ്പർ മുതൽ MLA വരെയുള്ള ആളുകൾക്ക് നിവേദനം കൊടുത്ത വ്യക്തിയാണ്. ആരുമായി ബന്ധപ്പെടുമ്പോഴോ എല്ലാവരും നൽകുന്ന മറുപടി ഇതാണ്: അതിൻ്റെ രേഖകൾ കാണാനില്ല, അതിൻ്റെ പല രേഖകളും മിസ്സിംഗ് ആണ്. കയ്യേറ്റമാണ് നാട് മുഴുവൻ. PWDയുടെ ഓഫീസിൻ്റെ, സോറി, PWD റോഡിൻ്റെ രണ്ട് ഭാഗങ്ങളും നിങ്ങൾ നോക്കിക്കോ, കയ്യേറ്റമാണ്. വ്യാപകമായ രീതിയിൽ കയ്യേറ്റം നടന്നുകൊണ്ടിരിക്കുന്നു. അത് കണ്ടെത്തിക്കൊണ്ട് PWD സർക്കാരിൻ്റെ ഭൂമി തിരിച്ചു പിടിച്ച് ആവശ്യമായ ഡ്രെയിനേജുകൾ സ്ഥാപിക്കാൻ പോലും ഇവിടെ സൗകര്യങ്ങളില്ല. അതിനാവശ്യപ്പെട്ട നടപടികൾ എടുക്കാൻ ആളുകൾ തയ്യാറാവുന്നില്ല. MLA ആവട്ടെ, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരാവട്ടെ, ആരോടെങ്കിലും ഈ വിഷയങ്ങളുമായി സംസാരിക്കുമ്പോൾ അത് നമുക്ക് ശരിയാക്കാമെന്ന താൽക്കാലികമായ രാഷ്ട്രീയക്കാരൻ്റെ മറുപടിക്കപ്പുറം ഞങ്ങളിവിടെ ശരിക്കും ഉത്തരമാണ്, നടപടികളാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ശക്തമായ സമരങ്ങളുമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്ന ഈ ആക്ഷൻ കൗൺസിലിന് Social Democratic Party of India SDPIയുടെ എല്ലാവിധ പിന്തുണയും നൽകുന്നതോടൊപ്പം ഈ സമരത്തോടൊപ്പം നിങ്ങൾക്കൊപ്പം SDPI, Social Democratic Party of India ഉണ്ടാകുമെന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.